ശാസ്ത്രമേളകളിൽ ഉൾപ്പെടെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ മികവുറ്റതാക്കാനായി അധ്യാപകർക്ക് വിവിധ ഇനങ്ങളിൽ പരിശീലനമൊരുക്കി ചെറുവത്തൂർ ഉപജില്ലാ പ്രവൃത്തി പരിചയ ക്ലബ്. ഉപജില്ലയിലെ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകരാണ് 2 ദിവസത്തെ പരിശീലനത്തിൽ പങ്കെടുത്തത്. ശാസ്ത്രമേളകളിൽ ഉൾപ്പെടെ വിദ്യാർത്ഥികളെ മികച്ച നിലവാരത്തിലെത്തിക്കുന്നതിന്റെ മുന്നോടിയായാണ് അധ്യാപകർക്ക് പരിശീലനം നൽകിയത്. Fabric painting, pottery painting, bottle art, dye and dye എന്നിവയിലാണ് 2 ദിവസം പരിശീലനം നൽകിയത്. കാലിക്കടവ് ഫ്രണ്ട്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ 2 ദിവസങ്ങളിലായി നടന്ന ശില്പശാലയുടെ സമാപന സമ്മേളനം ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയാൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതിൽ ചിലപ്പോഴും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാം, ഇന്ന് 2 ദിവസമായിട്ട്, ഇന്നലെയും ഇന്നും നടന്നിരിക്കുന്ന ഈ 2 ദിവസത്തെ നിങ്ങൾ ഇവിടെ നേടിയിരിക്കുന്ന പരിശീലനം നിങ്ങളുടെ വിദ്യാലയങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ അവരുടെ ഉള്ളിലുള്ള ഒരു കഴിവിനെ വളർത്തിയെടുക്കുവാൻ സഹായിക്കുന്ന ഒരു പരിശീലനമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അധ്യാപകന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മൾ എത്രമാത്രം മികവുകൾ നേടുന്നുവോ അതിന്റെ ഉയരത്തിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ മികവുകളാണ് നമ്മുടെ കുട്ടികളുടെ മികവുകൾ കൂടിയായിട്ട് മാറുക. അപ്പോൾ അത്തരത്തിൽ പരിമിതികളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ മികവുകളെ വളർത്തിയെടുക്കുവാനുള്ള ശ്രമങ്ങൾക്കാണ് ഉപജില്ലാ പ്രവൃത്തി പരിചയ കൗൺസിൽ ഇങ്ങനെയൊരു അധ്യാപക പരിശീലന ക്യാമ്പ് 2 ദിവസത്തേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കാസർഗോഡ് ഡയറ്റ് ഫാക്കൽറ്റി ഡോക്ടർ പി പി പ്രസന്ന അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി പി വിദ്യ, എക്സിക്യൂട്ടീവ് അംഗം സി ഗോപികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പ്രമുഖ പരിശീലക ഷിജ മനോജ് കോഴിക്കോട് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പരിശീലനം നേടിയ അധ്യാപകർ വിവിധ മേളകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. News bureau, Trikaripur.